ഭയങ്കര ആരാധന. ആരാധന എന്നൊക്കെ പറഞ്ഞ മീര you again. കഴിഞ്ഞ പൊങ്കാലൊക്കെ കണ്ടതാ, പിന്നെ എപ്പോഴാ കാണുന്നത്? ഞാനേ എന്റെ ആരാധന എന്ന് പറഞ്ഞോട്ടെ. ഈ ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കാൻ ഞാൻ
ആ, അത് കണ്ടപ്പോ മനസ്സിലായി.
ആ.
കുളിച്ചോണ്ട് നിൽക്കുക. ഇതിന്റെ നേരെ മോളത്തെ റൂം ചോരുന്നില്ലല്ലോ, ഇതിന്റെ നേരെ മോളത്തെ റൂമാ.
ആ,
ആ ഇവിടുന്നുണ്ടല്ലോ, ഇവിടുന്ന് ഒച്ചയും പോളും, ഭയങ്കര ഒച്ചയും പോളും. ചാക്കോച്ചനൊക്കെ ഭയങ്കര വിളി. കുളിക്കുന്നതിന്റെ ഇടയ്ക്ക് ഓടി ഇങ്ങോട്ട് പോകുന്നു, ഒന്നും നോക്കിയില്ല. ഭയങ്കര ആരാധന.
കുളിച്ചോ?
കുളി നടന്നില്ല. ഇവിടെ ഭയങ്കര ആരാധന കേട്ടോ.
അയ്യേ,
ഞാൻ സത്യം എന്താണെന്നറിയോ, ചാക്കോച്ചനെ കാണാൻ വേണ്ടി ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല. വെള്ളം സിനിമേന്റെ ലൊക്കേഷനിലൊക്കെ എത്ര വട്ടം പോയിന്നറിയോ?
അതിന് വെള്ളത്തില് ചാക്കോച്ചൻ ഇല്ല.
ആ, ഞാൻ
ഇല്ല, അത് അവിടെ ചെന്നപ്പോഴാ അറിഞ്ഞത്. ദുൽഖർ കൊറേ ചീത്ത പറഞ്ഞിന്നെ, ദുൽഖർ സൽമാൻ കൊറേ ചീത്ത പറഞ്ഞ്.
അതിന് വെള്ളത്തില് ദുൽഖറും ഇല്ല.
അവിടെ ചെന്നപ്പോ കറക്റ്റ് കിട്ടി. ഞാൻ പോയത് കുറുപ്പിന്റെ ലൊക്കേഷനിലേനു, മൊത്തം കയ്യിൽ നിന്ന് പോയതാ. മീര,
ആ
ഞാൻ നേരത്തെ ഇതിന്റെ മോളിൽ എനിക്ക് എല്ലാം കേൾക്കാം.
ആ
ഞാൻ ഒരു സാധനം കേട്ട് പണ്ട് കുട്ടിക്കാലത്ത് മീര എന്താണ് പറഞ്ഞേ?
Flashback.
ഒക്കെ ഇത്തിരി കുറവായതിന്റെ പേരിൽ ചാക്കോച്ചൻ അങ്ങോട്ട് കാണാൻ പറ്റുന്നില്ല. കാരണം ഫ്രണ്ടിലെല്ലാം 10ാം ക്ലാസ്സിൽ നല്ല സുന്ദരി പെമ്പിള്ളാര് വന്ന് നിന്ന് അങ്ങ് ഫോട്ടോ എടുക്കാനും കാണാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാണേ. ഞാനാണെങ്കിൽ ഒരു മതിലിന്റെ മണ്ടയിലൊക്കെ വലിഞ്ഞു കയറി, ഒന്നും നോക്കിയില്ല. കാരണം ചാക്കോച്ചനാ വന്ന് നിൽക്കുന്നത്. ചാക്കോച്ചനാണെങ്കിൽ നിറത്തിലെ പാട്ട് വിട്ട് അവിടെ ഡാൻസും തുടങ്ങി. ആവേശം മൂത്ത് ഒരു ചെറിയൊരു അര മതിലിന്റെ മോളിൽ കയറി വന്ന് വീണു. ഏറ്റവും വലിയ പാട് എനിക്കുള്ളത് ഇവിടെ അന്ന് ചാക്കോച്ചന്റെ പേരിൽ വീണതിന്റെ പൊക്കി കാണിച്ചു തരുന്നുണ്ട്, പക്ഷെ കാണിച്ചു അല്ല, പക്ഷെ സത്യം ചാക്കോച്ചൻ.
ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഞങ്ങൾ ഫാൻസിന് അത് വിശ്വാസമില്ല. ഞങ്ങൾക്കത് കാണണം.
പൊക്കോളോ.
വിശ്വാസം ആർക്കെങ്കിലും കള്ളക്കഥയല്ലേ അത്? വിശ്വസിക്കണമെങ്കിൽ ഞങ്ങൾക്ക് കാണണം.
ഞാനൊരു
ചാക്കോച്ചല്ലേ, ചാക്കോച്ചന് ചെറിയൊരു വിശ്വാസക്കുറവ്, ചെറിയൊരു മൂളലിക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്.
പൊക്കോണം.
വിശ്വാസമില്ലേ ഞങ്ങൾക്ക്?
ചെറുതല്ല, എനിക്ക് തീരെ വിശ്വാസമില്ല.
ആ അപ്പൊ വ്യക്തമായിട്ട് കാണണം.
ഞാൻ ദേ ഈ വള്ളി ഊരിങ്ങ് വിടും കേട്ടോ. ആ
ഇജ്ജ് ഊരി വിടണ്ട, ഞാൻ തന്നെ ഊരിത്തരാ. ഞാൻ റെഡിയാ. ചാക്കോച്ചൻ എന്ന് പറഞ്ഞ
ഇല്ല, വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട.
വേണ്ട വേണ്ട വേണ്ട.
എനിക്കറിയാ, ഫുൾ ടൈം സ്ലിപ്പായി വീഴുന്ന ആളല്ലേ. ഭയങ്കര ഫാനാട്ടോ. നിങ്ങളൊക്കെ സിനിമ കണ്ടാണ് ഞാൻ ചാക്കോച്ചന്റെ ഭയങ്കര ഫാനായത്. മീര, ഈ ഒരു നിമിഷത്തില്
അല്ലേ? ആ
മീര ചാക്കോച്ചനെ സ്നേഹിക്കുന്ന പോലെ മീര എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ.
ആ ആ ആ ആ
ഇവിടെ നിന്ന് പറഞ്ഞ ശരിയല്ല, ഇങ്ങ് വാ. സ്വകാര്യമാണ്, അലമ്പാന്ന് കരുതി ഇങ്ങ് വാ സൈഡിൽ.
ആ എന്നോട്ട് ബോഡി ടച്ചിങ് ഒന്നും പറ്റത്തില്ല കേട്ടോ.
ബോഡി ഒരു ടച്ചുമില്ല, ഞാൻ കുറച്ചേ ഇരിക്കട്ടെ, നിൽക്ക്. പഴയതുപോലെ പിന്നെ പൊങ്കാലക്ക് പോയിട്ട് വാ. ഈ സീനിൽ സത്യം പറഞ്ഞ മീരയില്ല.
ഞാൻ ഏത് സീനിലാ ഉള്ളതൊന്ന് പറഞ്ഞേ. കൊറേ നാളായല്ലോ ഞാൻ സീനിലില്ല സീനിലില്ല.
വേണ്ട വേണ്ട, ഇരുന്ന ഇനി ഇതിന്റെ പേര് എനിക്കാവില്ല. ആ റൂമിൽ നിന്ന് തന്നെ പറഞ്ഞു വിടരുത്. ഭയങ്കര ആരാധന കേട്ടോ. ആരാധന എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ചാക്കോച്ചൻ്റെ സിനിമകൾ കണ്ടിട്ട് അതുപോലെ പണ്ട് കാലം തൊട്ടേ അതിൻ്റെ പുറകിൽ ഇങ്ങനെ നടക്കുന്ന ഒരാളാണ് ഞാൻ.
ശരി.
പണ്ട് ഓർമ്മയില്ല എൻ്റെ പ്രണയങ്ങളൊക്കെ ചാക്കോച്ചൻ്റെ റൂട്ടിലായിരുന്നു. അനിയത്തി പ്രാവില് മറ്റെന്തായിരുന്നു നമ്മുടെ ഈ ഇത് കൊടുക്കൂലേ ശാലിനിയുടെ മാല കുടുങ്ങി ചെയിന് കുടുങ്ങി, അങ്ങനെയുള്ള റൂട്ടാക്കാൻ ഒരു ചെറിയ പ്ലാൻ കിട്ട ഐഡിയ ആവുന്നുണ്ടല്ലോ.
ആ, മാല കൊടുക്കുന്നുണ്ട്. ആ,
റൂട്ട് ഈ ചെയിൻ കൊടുക്കുന്ന സീനില്ലേ, അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്കൊരു ചെറിയൊരു കണക്ഷൻ കിട്ടിയല്ലോ.
അതെ.
ഇതേപോലെ ഞാൻ അല്ല, അങ്ങനെ പ്രണയത്തിന് ചെറിയ സാധനം വീണല്ലോ.
എന്ത് കണക്ഷൻ? ഓക്കെ, അതേപോലെ.
അതേപോലെ എൻ്റെ നാട്ടിൽ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്, ഒരു പെൺകുട്ടീനെ മാല പൊട്ടിച്ചിട്ടുണ്ട്.
എന്നിട്ട്
പക്ഷെ കണക്ഷൻ ഒന്നും കിട്ടിയില്ല. പക്ഷെ 6 മാസം ജയിലിൽ കിടന്ന് എനിക്ക് മനസ്സിലാവാത്ത റോൾഡ് ഗോൾഡ് പിടിച്ചതിന് എന്തിനാ ജയിലിൽ ഇപ്പോഴും മനസ്സിലായില്ല. ഇതേപോലെ ദോസ്ത് സിനിമ, കൂട്ടുകാരൻ്റെ പെങ്ങളെയാണല്ലോ പ്രണയിക്കുന്നത്. ഇതേ റൂട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നു. ചാക്കോച്ചൻ എന്ത് ചെയ്താലും അത് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരും. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ ഇതേപോലെ ഞാൻ പ്രണയിച്ച് ഇത് കണ്ട
എന്താണ് മസിലോ?
നോക്കട്ടെ.
പിന്നെ
ഓളെ വളയ്ക്കാൻ നോക്കിയതാ, കയ്യിപ്പോൾ എത്രേ വളയുള്ളൂ. ഓൻ തച്ചങ്ങോട്ട് വളച്ചാ ഞാൻ. ഇത് എത്ര അക്കപ്പെട്ട കസ്തൂരിമാൻ സിനിമയിൽ എന്തായിരുന്നു, കളക്ടറായി.
അതെ.
കോഴിക്കോട് ജില്ലാ കളക്ടർ ഓഫീസിൽ ഞാൻ ചെന്ന് എനിക്ക് കളക്ടറാവണമെന്ന് പറഞ്ഞിട്ട് ആ ചങ്ങായി മുഖത്തേക്ക് ഒരൊറ്റ വർത്താനം, 10ാം ക്ലാസ് മിനിമം ഇല്ലാത്തവരെ ഇങ്ങനെ കളക്ടറാക്കാൻ പറ്റൂല.
അല്ല, നിങ്ങൾ എത്ര വരെ പോയിട്ടുണ്ട് അതിന്?
ഏത് ഓസയ്ക്ക് വിവരമുണ്ട്.
നിങ്ങൾ എത്ര വരെ പോയിട്ടുണ്ട് അതിന്?
7ാം ക്ലാസ്.
ആ, അങ്ങനെ പറ.
ആ നിറം സിനിമയിൽ സോന ഓർമ്മയുണ്ടോ? എന്ത് കണ്ടാലും ഷെയർ ചെയ്യും. ഇതിനു വേണ്ടി സോന എന്ന് പേരുള്ളൊരു പെൺകുട്ടിനെ ഞാൻ തെരഞ്ഞു കണ്ടുപിടിച്ച്. എന്നിട്ട് ഞാൻ ഓളായിട്ട് ഭയങ്കര സൗഹൃദം ഉണ്ടാക്കി എന്തുണ്ടെങ്കിലും ഞങ്ങളെ കൊണ്ട് ഷെയർ ചെയ്യും. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ 1000 രൂപേൻ്റെ സാധനം വാങ്ങും, ഓള് 120 രൂപേൻ്റെ സാധനം വാങ്ങും. ഷെയറിങ്. പക്ഷേ ഒരു ദിവസം പോലീസ് പിടിച്ചിട്ടോ, ഒറ്റ ദിവസം
ആ, എന്നാ
അതെന്തിനാ ഷെയർ ചെയ്യുന്നതിന് പോലീസ് പിടിച്ചോ?
ബെഡായി പോയി ഷെയർ ചെയ്ത്. എൻ്റെ താല്പര്യമല്ല, ഓളെ താല്പര്യം. എനിക്ക് പിന്നെ വേറെ കാര്യം ചാക്കോച്ചൻ്റെ അടുത്ത് 2018 ഞാൻ കുറേ നോക്കി കണ്ടില്ലല്ലോ. 2018 ഞാൻ കുറേ ശ്രദ്ധിച്ചത്. ഞാൻ
2018 ഇല്ല ഇല്ല.
2018 ഞാൻ
കണ്ട് കണ്ട് സിനിമയിലുണ്ട് ചാക്കോച്ചൻ. പിന്നെ 2000
സിനിമയിലുണ്ടല്ലോ.
സിനിമയിലല്ല, 2018 വർഷത്തിൽ വലിയ സിനിമയൊന്നും കാര്യമായിട്ട് ചെയ്തില്ല. ആ സമയം ഞാൻ കാര്യമായിട്ട് ഒരു സിനിമകളിലൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും കണ്ടില്ല.
ഓ,
വേറെ ഉണ്ടല്ലോ എൻ്റെ വീട്ടിലേക്ക്.
അല്ല, ഈ പുള്ളിയുടെ ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേരോ?
ആ,
ഓ, എൻ്റെ പേര് ത്രിപുടേഷ്. പറയാൻ കഴിയോ? അത് പറഞ്ഞോക്ക്. ത്രിപുടേഷ്.
ത്രിപുടേഷ്.
ആ,
എവിടെന്നാ വരുന്നേ?
എനിക്ക് ഭയങ്കര സംസാരമാണ്. ഈ എൻ്റെ പാടൊന്ന് കാണിച്ചു കൊടുത്താൾ, അതായിരിക്കും നല്ലത്. നേരത്തെ വീണ പാട്
ചേട്ടനെ ഞാൻ മാറി നിർത്തി കാണിച്ചു തരാം കേട്ടോ.
ആണ്. ചോക്ലേറ്റ് ഹീറോ ആണ്. Chocolate hero. Chocolate hero Chackochan പറഞ്ഞാൽ ഫാൻസിനൊക്കെ ചോക്ലേറ്റ് കൊടുക്കാം. ഒന്ന് പറഞ്ഞാൽ കൊടുക്കാം.
ആ, കൊടുത്തു, പറഞ്ഞു പറഞ്ഞു കൊടുത്തോളൂ.
പറ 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 പറ. ചോക്ലേറ്റ് ഹീറോ ആണ് ഞങ്ങളുടെ.
എനിക്കും എനിക്കും എനിക്ക്
അപ്പൊ ചോക്ലേറ്റ് ഹീറോ ഈ പാട് കാട്ടിയിട്ട് തരാം. എന്നാ ചോക്ലേറ്റ് ഹീറോ പിടിച്ച പിടിച്ച തിന്നോളൂ, എല്ലാവരും തിന്നോളി. എത്ര ചോക്ലേറ്റ് വേണമെങ്കിലും, എത്ര ഇതുപോലെ എത്ര ചോക്ലേറ്റ് തന്നതാ എന്നിട്ട് തേച്ചില്ലേ? അപ്പൊ ഓക്കെ, എന്നാ പെട്ടി പിടിച്ചോട്ടോ. വീട്ടിലേക്ക് ഒരൊറ്റ വീഡിയോ കോൾ ചെയ്തിട്ടോ. ആരാധന മൂത്തിട്ടാ, വേറെ ഒന്നുമല്ല, ആരാധന കൊണ്ടാ. വീട്ടിലേക്ക് അമ്മക്ക് ഭയങ്കര കാര്യമാവും. ഒരു മിനിറ്റ്. ആ കന്നഡയാണ്. അമ്മ, ഞാൻ ദാ ചാക്കോച്ചൻ്റെ ആ ഫാൻസ് മീറ്റിന് വന്നതാ. ഏതാണ് ചാക്കോച്ചന് മനസ്സിലായില്ല? അപ്പൊ മറ്റേത് ഞാനൊരു ക്ലൂ തരാം. ക്ലൂ തന്നാ മനസ്സിലാവും അമ്മയ്ക്ക്. നല്ല പ്രായമുണ്ട്, പക്ഷെ മുഖത്ത് കണ്ടാ തോന്നൂല. അതന്നെ കിട്ടി കിട്ടി കിട്ടി.
ഒരു ഒരു ഹായ് പറ, ഹായ് പറ.
ഹായ് അമ്മേ, ഇങ്ങനത്തെ ഒരു മകനെ കിട്ടിയത് പുണ്യമാണ്, പുണ്യം.
ആണ്. ഏട്ടനെ ഒന്ന് വിളിക്ക്. ഓൻ ഡയലോഗാണ്, ഒന്ന് വിളിക്ക്. ഞാനും ചാക്കോച്ചനും കമ്പനി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നു. ഏട്ടനെ നമ്മൾ എന്ത് പറഞ്ഞാളി വെറുതെ, അല്ലെങ്കിൽ ഓൻ വലിയ ജോലിയൊക്കെ ചെയ്യുന്ന ആളാ.
എന്ത് കമ്പനി ആണോ?
എടാ നോക്കടാ, നോക്കി, നമ്മള് ടീമാണ് കണ്ടോ? ഞാൻ നിക്കണ കോല നോക്ക്. എന്റെ റൂമിലാണോ? എന്റെ ഡ്രസ്സ് നോക്ക്, എന്റെ റൂമിലാണ് ഞങ്ങള്. ഇത് കഴിഞ്ഞാൽ ഞങ്ങള് ബാറിൽ പോവും, വെള്ളടിക്കേ നമ്മള് പോവും, നമുക്ക് പോവാ. കേട്ടോ, ഈ ടോപ്പ്. എടാ ചേച്ചിന്റെ ചെറുത് നിക്കി പോയിന്ന് കാണിക്ക്, നിക്കി പോയിന്ന് മോനെ അങ്ങോട്ടൊക്കെ. എടാ ചെക്ക, കഴിഞ്ഞ ദിവസം അത് ക്രിസ്മസ് പാപ്പ അല്ലോടോ ഇത് ചാക്കോച്ചൻ. ഇങ്ങോട്ട് നോക്ക്, കഴിഞ്ഞ ദിവസം ഈ തിന്നുന്നതിനകത്ത് ഞാൻ കൈയിട്ടപ്പോ ഞാൻ എൻ്റെ മമ്മീനോട് പറഞ്ഞു കൊടുത്തില്ലേ? ഇങ്ങോട്ട് നോക്ക്, ചെറുതിനെ മറ്റൊന്ന് ആ ഒന്ന് ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളൊന്ന് പാടിക്കൊടുക്കും കുട്ടിക്ക്.
ഏത് പാട്ട് പാടാനാണോ?
ഒത്തിരി ഉറങ്ങിക്കോളൂ പ്ലീസ്. എന്റെ ചാക്കോച്ചൻ ഒന്ന് പാടിക്കൊടുക്കി.
ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങൾ. ഞാനിങ്ങനെ പറയുള്ളൂ.
ആ പറഞ്ഞാൽ മതി.
ഞാൻ പറഞ്ഞു കഴിഞ്ഞു.
ഒത്തിരി ഒന്ന് പ്ലീസ്. കരയില്ലത് പാടിത്തരാം, ഒന്ന് പാടിക്കൊടുക്കാണേ, ഒന്ന് പ്ലീസ്.
മോള് പോയി കിടന്നുറങ്ങി കേട്ടോ. Tata, bye bye, good night.
അല്ല ശുക്രിയയിൽ പിടിച്ചാലോ?
ശുക്രിയ പഠിക്കുന്നത് അതിൻ്റെ ആളുണ്ട്.
ശുക്രിയ ശുക്രിയ ശുക്രിയ.
ശുക്രിയ ശുക്രിയ.
ആയി വെച്ചോളി, വന്നിട്ട് തരാം എല്ലാത്തിനും. എല്ലാം ഒന്ന് പുറത്താണ്. ഒറ്റ കൂട്ടത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ആരാധിക ഒന്ന് കയറി വരണം പ്ലീസ്. ഒരു ആരാധിക.
ആരെങ്കിലും ഒന്ന് വന്നേ, ഒരു കയ്യടി എടുത്തേ.
ആ നെഞ്ചിനകത്ത് ആരാധിക കയറി വന്ന്, കയറി വന്നു. ആരാധിക ചാക്കോച്ചൻ, എല്ലാം ചാക്കോച്ചന് വേണ്ടിയാണ്, എല്ലാം ചാക്കോച്ചന് വേണ്ടി. ആരാധിക എന്ന് വന്ന ഒരു വൻ വൻ പരിപാടി നടക്കാൻ പോവാ. എറണാകുളം ഞെട്ടാൻ പോവുക. ആരാധിക അവിടെ നിന്നോ, ഒരു വൻ പരിപാടി നടക്കാൻ പോവാ. ഈ പ്രേക്ഷകരുടെ കണ്ണുകളെല്ലാം സ്റ്റേജിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആരാധികയുടെ പേരെന്താണ്? മഞ്ജിമ പ്രപ്പോസ് ചെയ്യാൻ പോവാണ്.
എന്ത്
എന്ത്
മഞ്ജിമ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നു. ഏതൊരു ആരാധികയുടെയും സ്വപ്നമാണത്. മഞ്ജിമ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നു. വലിയ കൈകടിക്കുള്ളിൽ എറണാകുളം ജംഗ്ഷന് നടുക്കിൽ മഞ്ജിമ പ്രപ്പോസ് ചെയ്യാൻ പോകുന്നു. ഓക്കെ, പ്രപ്പോസ് ചെയ്തോ. ആ പ്രപ്പോസ് ചെയ്തോ. പിന്നെ
ആരേന്നാ ഇവിടെ എന്താ ഇത്ര കൺഫ്യൂഷൻ? ആരെ പ്രപ്പോസ് ചെയ്യണത്?
ആ എന്താണ് ചെയ്
ദേ ഇയാളെ തന്നെ.
ചെയ്തോ, ഉറച്ച് ചെയ്തോ. മറ്റേ ഉണ്ടോ? ഇവള് പറയുന്നത് കേൾക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടോ?
മൈക്കാണോ?
മൈക്കോ? മൈക്ക്.
ചെയ്തോ. അനക്ക് ഒരു ലുക്കിന് വേണമെങ്കിൽ ഇങ്ങനെ നിൽക്കാം. നോക്കിയാ രണ്ടാളും ഒരേ ലുക്കല്ലേ? ആ റെഡി.
ഒന്ന് മാറി താഴെ ഇരുന്നാൽ പ്രപ്പോസ് ചെയ്യായിരുന്നു.
ഇവിടെ ഇരുന്നോ?
ഓ എന്തിന് ഞാൻ തയ്യാറാ.
അല്ല, ചെയറിന്റെ ബാക്കിലായിട്ടിരുന്നാലേ,
ആ ചെയ്തേക്ക്, ചെയ്തോ.
അതായത് മറിഞ്ഞിരിക്കാൻ,
ചെയറിന്റെ ബാക്കിലായിട്ടിരുന്നാ
ഏ
നീ
മറിഞ്ഞിരിക്കാൻ പുറകിലേ
ഞാൻ
കുറച്ചുകൂടെ പിറകെ പോ, പിറകെ പോ.
ആ ആ കുറച്ചുകൂടെ
ആ കുറച്ചുകൂടെ, ഇനി കുറച്ചുകൂടെ,
ഇപ്പൊ കറക്റ്റാണ്.
ഇങ്ങനെ കുറച്ചിങ്ങനെ താന്നിരുന്ന്.
ഇനി.